നമസ്കാരം. നമുക്കിന്ന് മറ്റൊരു കണക്കിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം A plus B into A minus B. രണ്ടാമത്തെ ചോദ്യം 205 ഗുണം 295. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ കണ്ടെത്തിയിട്ട് ആ മാതൃകയിൽ രണ്ടാമത്തെ ചോദ്യം ചെയ്യണത്. അപ്പോൾ നമുക്ക് ഉത്തരം കണ്ടെത്തുന്നതിലേക്ക് കടക്കാം. അപ്പോൾ A plus B into A minus B. നമുക്ക് ഇത് എങ്ങനെ ചെയ്യാം എന്ന് മനസ്സിലാക്കുമ്പോൾ ആണ് ഇതിൻ്റെ ഇക്വേഷൻ ലഭിക്കുന്നത്. അപ്പോൾ ഇക്വേഷൻ നമ്മൾ കാണാതെ പഠിക്കുന്നതിനേക്കാൾ ആ കണക്ക് എങ്ങനെ ചെയ്ത് ആ ഇക്വേഷനിലേക്ക് എത്താം, അതാണ് ഓരോ കുട്ടികളും മനസ്സിലാക്കിയിരിക്കേണ്ടത്. കാണാമല്ലോ അല്ലേ? അപ്പോൾ എ കൊണ്ട് എയെ ഗുണിക്കുമ്പം എ സ്ക്വയർ, എയുടെ രണ്ട് ഇരട്ടി. അടുത്ത് എ കൊണ്ട് ബിയെ ഗുണിക്കുമ്പം എ കൊണ്ട് പ്ലസ് ബി ആണ് നമ്മൾ ഗുണിക്കുന്നത്, അപ്പോൾ പ്ലസ് എ ബി. അടുത്ത് മൈനസ് ബി കൊണ്ട് എയെ ഗുണിക്കുമ്പോൾ മൈനസ് ബി കൊണ്ട് എ ഗുണിക്കുമ്പോൾ ബി എ. അപ്പം നമുക്ക് എ ബി എന്ന് എഴുതാം, മൈനസ് എ ബി. അടുത്ത് മൈനസ് ബി കൊണ്ട് പ്ലസ് ബി എ ഗുണിക്കുമ്പോൾ മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ്, അപ്പോൾ മൈനസ് ബി സ്ക്വയർ. അപ്പോൾ നമ്മളിതിനെ കൂട്ടാം. കൂട്ടുമ്പം എ സ്ക്വയർ ഇവിടെ മൈനസ് എ ബിയും പ്ലസ് എ ബിയും കൂടെ നമ്മൾ കൂട്ടുമ്പോൾ 0. അപ്പോൾ ഇവിടെ മൈനസ് ബി സ്ക്വയർ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എങ്ങനെ വരും? A square minus B square. ഇതാണ് ഉത്തരം. ഇനി നമുക്ക് രണ്ടാമത്തെ കണക്കിലേക്ക് പോകാം. രണ്ടാമത്തെ കണക്ക് 205 ഗുണം 295. ഇത് നമുക്ക് 205ഉം 295ഉം കൂടെ നമുക്ക് ഗുണിക്കാം. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചത് ഒരു എളുപ്പ വഴിയിൽ നമുക്ക് ഈ കണക്ക് എങ്ങനെ ചെയ്യാം എന്നതാണ്. അപ്പോൾ 205-നെ നമുക്ക് 200 അധികം 5 എന്നെഴുതിയ 205 കിട്ടൂലേ? കിട്ടും. അതുപോലെ 295-ന് 300 മൈനസ് 5 എന്നെഴുതാൻ പറ്റൂലേ? എഴുതാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ട് നീക്കി എഴുതാമേ. 200 അധികം 5 300 മൈനസ് 5. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം ആയ A plus B into A minus B എന്ന ഇക്വേഷൻ വെച്ച് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതിൻ്റെ equation A square minus B square എന്നാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെ വിശദീകരിച്ചെഴുതുന്ന A plus B into A minus B. ഇത് 200 അധികം 5 300 മൈനസ് 5 അല്ലേ? അപ്പോൾ 200 അധികം 5 ഗുണം 300 മൈനസ് 5, 200 അധികം 5 ഗുണം 300 മൈനസ് 5. നമുക്ക് ഗുണിക്കാം. 3 2 6. അപ്പോൾ 6-ന് എത്ര പൂജ്യമുണ്ട്? 4 പൂജ്യമുണ്ട്. അപ്പോൾ നമ്മളിതാ സാധാരണ ഗുണിക്കുമ്പോൾ 200, ഞാൻ വേറൊരു പേപ്പറിൽ ചെയ്ത് കാണിച്ചു തരാം. 200 ഗുണം 300. ഇത് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കുട്ടികൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, പക്ഷെ ആ രീതി കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പൂജ്യം ഒരു പൂജ്യം അവിടെ പൂജ്യം, പൂജ്യം കൊണ്ട് പൂജ്യം ഗുണിക്കുമ്പോൾ പൂജ്യം, പൂജ്യം കൊണ്ട് രണ്ടിനെ ഗുണിക്കുമ്പോൾ പൂജ്യം, ഈ പൂജ്യം കൊണ്ട് ഈ പൂജ്യത്തെ ഗുണിക്കുമ്പോൾ പൂജ്യം, ഇതിനെ ഗുണിക്കുമ്പോഴും പൂജ്യം, ഇതിനെ ഗുണിക്കുമ്പോഴും പൂജ്യം. അടുത്ത് 3 കൊണ്ട് പൂജ്യത്തെ ഗുണിക്കുമ്പം മൂന്നാമത്തെ സ്ഥാനത്ത് എഴുതും പൂജ്യം, 3 പൂജ്യം പൂജ്യം, അടുത്ത് 3 2 6. അപ്പോൾ ഇവിടെ എത്ര പൂജ്യമുണ്ട്? 2 പൂജ്യം, ഇവിടെയും 2 പൂജ്യം. അത് നമ്മുടെ ഉത്തരത്തിൽ കിട്ടുമോ നോക്കാം. 0 0 0 6. ഉത്തരത്തിലുള്ള 4 പൂജ്യം ദാ ഇവിടെ കിട്ടി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഗുണിക്കാൻ എന്ത് ചെയ്യണം? ഈ രണ്ടും ഈ മൂന്നും കൂടെ ഗുണിച്ചിട്ട് 2 ഗുണം 3 സമം 6. എന്നിട്ട് ഇതിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനെ അങ്ങ് ആഡ് ചെയ്താൽ മതി. അപ്പോൾ അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഗുണിക്കാം. ഈ രണ്ടും മൂന്നും കൂടെ ഗുണിക്കുമ്പം 6. എന്നിട്ട് എത്ര പൂജ്യമുണ്ട്? 4 പൂജ്യം. അപ്പോൾ 200 300 കൂടെ ഗുണിക്കുമ്പം 60,000 എന്ന് കിട്ടും. ഇനി അടുത്ത് 300 കൊണ്ട് ഈ 5-നെ ഗുണിക്കുമ്പോൾ പ്ലസ് 300 ഗുണം 5, I 3 15. എത്ര പൂജ്യമുണ്ട്? 2 പൂജ്യം. അടുത്ത് മൈനസ് 5 കൊണ്ട് 200-നെ ഗുണിക്കണം. അപ്പോൾ I 2 10 ഗുണിക്കുമ്പം ചിഹ്നം മൈനസ് ആയതുകൊണ്ട് മൈനസ് രണ്ട് പത്തും രണ്ട് പൂജ്യവും, അപ്പോൾ മൈനസ് 1000 എന്ന് കിട്ടി. ഇവിടെ പ്ലസ് 1500 മൈനസ് 1000. ഈ 5 കൊണ്ട് 5നെ ഗുണിക്കുമ്പോൾ അയ്യഞ്ച് 25. അപ്പോൾ മൈനസ് 5 കൊണ്ട് പ്ലസ് 5നെ ഗുണിക്കുമ്പം മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ് 5 ഗുണം 5 25. ഇനി നമുക്ക് കൂട്ടാം. അപ്പോൾ ഇതാ മൈനസ് 25. ഇവിടെ 1500 1000 കുറയ്ക്കുമ്പോൾ പ്ലസ് 500, ഇവിടെ 60,000. ഇനി നമുക്ക് ഇതിനെ എഴുതി കൂട്ടാം. എഴുതി കൂട്ടുന്നത് കുട്ടികൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, മനസ്സിലാകാൻ വേണ്ടിയാണ്. 60,000, അടുത്തെത്രയാണ്? 500. അപ്പം 60,500. ഇതിൽ നിന്ന് എത്ര കുറയ്ക്കും? 25, മൈനസ് 25, 25. അപ്പോൾ 10-ൽ നിന്ന് 5 പോയാൽ 5. ഇവിടെ 9-ൽ നിന്ന് 2 കുറച്ചാൽ 7, 4. 60,475 ആണ് ആൻസർ. 60 475. നമുക്ക് A square minus B square എന്നുള്ള ഫോർമുല ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ പറ്റും. അങ്ങനെ ഈ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യുമ്പം എളുപ്പമായിരിക്കും. മാത്രമല്ല ഈ ഇക്വേഷൻ അനുസരിച്ച് 8ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കണക്ക് വരികയും ചെയ്യും. അവരുടെ പാഠപുസ്തകത്തിൽ ഇതെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് കണക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഇതുപോലത്തെ കണക്കുകളുമായിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് എൻ്റെ സന്തോഷം. ധാരാളം പേർ മനസ്സിലായി എന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കും ഈ രീതി മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരുടെയും ആ ലൈക്ക് കാണുമ്പം തന്നെ എനിക്ക് വളരെ സന്തോഷമാണ്. ധാരാളം പേരിത് കാണുന്നു എന്നെനിക്ക് മനസ്സിലായി. പലരും അതിനു വേണ്ടിയിട്ട് നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന വാക്കുകൾ ചിലപ്പോൾ അത് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാത്തവർക്ക് അത് മനസ്സിലാവില്ല. അപ്പോൾ അത് ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്താൽ കുട്ടികൾക്ക് മനസ്സിലാവും. പിന്നെ വളരെ സ്ലോ ആയിട്ടും വിശദീകരിച്ചും പറയുന്നത് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ടാണ്, കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതായതുകൊണ്ടാണ് വളരെ വിശദീകരിച്ച് ചെറിയ കാര്യങ്ങൾ കൂടി വിശദമാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള കണക്കുകളായിട്ട് വരാം. നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതിന് നിങ്ങളുടെ അഭിപ്രായം പറയുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് ഉപയോഗപ്രദമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക.